ഇതിനൊക്കെ പുറമേയാണ് ആ PSC rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും യഥാസമയം നിയമനങ്ങൾ നടത്താതെ റാങ്ക് ലിസ്റ്റോടെ കാലാവധി അവസാനിക്കുന്ന അനുഭവങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് മൂലം ഇന്നത്തെ നമ്മളെ ഉദ്യോഗാർത്ഥികൾ വളരെ വിഷമത്തിലാണ്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെങ്കിലും നമ്മുടെ യുവതലമുറയുടെ കാര്യം നമുക്കറിയാം, വളരെയധികം ബുദ്ധിമുട്ടിലാണ്. കാരണം ഇവിടെ ഒരു ജോലി കിട്ടുന്നില്ല, പുറത്ത് പിന്നെ ആ ഒരു ബിസിനസ് ശരിയായ രീതിയിൽ ഒരു ചെറുകിട ബിസിനസ്സുകളൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ഇപ്പോഴത്തെ ഒരു ആ കോമ്പറ്റീറ്റീവ് വേൾഡ്, കുത്തകകളുടെ ഈ പിന്നെ കടന്നുകയറ്റം മൂലം ഇന്ന് പിന്നെ വ്യാപാര മേഖലയൊക്കെ ആകെ പ്രതിസന്ധിയിലാണ്. അപ്പൊ അതുകൊണ്ട് ചെറുകിടക്കാർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എങ്ങനെയെങ്കിലും സ്വയം സംരംഭം ചെയ്തിട്ട് മുന്നോട്ട് പോകാന്നല്ല, അതിനും ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. അതുകൊണ്ടാണ് നമ്മളെ മക്കളൊക്കെ പലരും എങ്ങനെയെങ്കിലുമൊക്കെ ഇപ്പൊ PGക്കൊക്കെ പഠിക്കാൻ വേണ്ടി പലരും യൂറോപ്യൻ കൺട്രീസിലൊക്കെ ചേക്കേറാണ്. കാരണം അവിടെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്തോട് പഠിച്ച് അങ്ങനെ ജീവിച്ചു പോകാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അല്ല ഇവിടെ ഒരുപാട് വലിയ സാലറിയുള്ള ഡിഗ്രി വലിയ വലിയ സ്റ്റാറ്റസുള്ള ജോലിയൊന്നുമല്ല. ഹോട്ടലിലെ ജോലി അതുപോലെയുള്ള ജോലികൾക്കൊക്കെയാണ്. ഇത്തരത്തെ അനുഭവങ്ങളാണ് നമ്മുടെ യുവാക്കൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ യഥാസമയം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് സത്വര ശ്രദ്ധ ഉണ്ടാവണമെന്നൊരു അപേക്ഷയാണ്. അപ്പം ഒരു അപേക്ഷയായിട്ട് കാണുക. അപ്പം ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഒരു ബാധ്യത ആയതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. പല അനുഭവങ്ങളും നമ്മൾ പത്രങ്ങളിൽ നിന്നും ചാനലുകളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അപ്പം ഈ വീഡിയോ അത്തരം ജനസിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. പിന്നെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കേൾക്കുന്നവർക്ക് എൻ്റെ പിന്നെ കമൻറ്റ് ബോക്സിൽ അത് അഭിപ്രായങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ രേഖപ്പെടുത്താം.
തികച്ചും ന്യായമായ കാരണങ്ങളാൽ PSC ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് കൂട്ടായ്മകളൊക്കെ ഉണ്ടാക്കിയിട്ട് സർക്കാരിനും അധികാരികൾക്കൊക്കെ അവർ നിവേദനങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു 9ഓളം വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൻ്റെയൊക്കെ പ്ലേലിസ്റ്റ് പേജ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ആ വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യണം. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക. കരയുന്ന കുഞ്ഞിനെ പാല് കിട്ടൂ, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറുതെ ഇരുന്നിങ്ങനെ ഗ്യാലറി ഇരുന്ന് കളി കണ്ടാൽ പോരാ, നമ്മൾ അതിനുള്ള ശ്രമങ്ങൾ നടത്തണം. അത്തരം കൂട്ടായ്മകളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് നമ്മൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സർക്കാരിനെയും ബന്ധപ്പെട്ട അധികൃതരെയും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എത്രയും വേഗം നമുക്ക് നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ടെങ്കിലും അത്തരത്തിലൊരു അനുകൂലമായ ഉത്തരവുണ്ടായി കിട്ടുവാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. അപ്പം അത്തരം എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എൻ്റെ ചാനലിൻ്റെയും പൂർണ്ണ പിന്തുണ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികളുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യാനും താല്പര്യമുണ്ട്. അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പങ്കുവെക്കാൻ മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള PSC updates യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.
ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.